chithrakari malayalam ചെറുകഥാ സാഹിത്യത്തിലെ ശ്രദ്ധേയരായ ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ് ഷാഹിന എ കെ. എറണാകുളം ജില്ലയിലെ പാനായിക്കുളമാണ് ജന്മസ്ഥലം. മാള മേലഡൂർ ഗവൺമെൻറ് സമിതി ഹയർ സെക്കൻഡറി സ്കൂളിലെ malayalam അധ്യാപികയാണ്. പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ട് ചവർപ്പാടം, നന്മയുടെ അടയാളങ്ങൾ, തൂമ്പുങ്കൽ തോട് തുടങ്ങിയ ഡോക്യുമെൻ്ററികളും തരുമോ എൻ്റെ പാവക്കുട്ടിയെ, സൈക്കിൾ തുടങ്ങിയ ഷോർട്ട് ഫിലിമുകളും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഫാൻറ്റം ബാത്ത്, അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ, നീലത്തീവണ്ടി, പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ തുടങ്ങിയവ കഥകളാണ്. പ്രണയത്തിൻ്റെ തീക്കാടിനുമപ്പുറം എന്ന് പറയുന്ന കുറിപ്പും ഉണ്ണി എക്സ്പ്രസ് ഡൽഹിയിൽ നിന്ന് മുത്തശ്ശി വീട്ടിലേക്ക് എന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള നോവലും പ്രവാചകൻ എന്ന വിവർത്തനവും ഒറ്റഞ്ഞൊടി കവിതകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരവും അവർക്കുണ്ട്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ക്യാൻവാസിൽ ഒരു കാട് വളർന്ന് ആകാശത്തുലയുന്നു, നക്ഷത്രപ്പൂക്കൾ ചുറ്റും പൊഴിയുന്നു. നമുക്കറിയാം, അടിസ്ഥാന പാഠാവലിയുടെ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് അരങ്ങും പൊരുളും കലയുമായി ബന്ധമുള്ളതാണ്. chithrakari എന്ന് പറയുന്ന പാഠഭാഗം നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത് ചിത്രകല എന്ന് പറയുന്ന കലയുടെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന പാഠഭാഗമാണ്. അപ്പോൾ ഈ വരികളിൽ ഈ ക്യാൻവാസ് എന്ന് പറയുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? ക്യാൻവാസിൽ ഒരു കാട് വളർന്ന് ആകാശത്തുലയുന്നു എന്ന് പറയുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നക്ഷത്രപ്പൂക്കൾ കൊഴിയുക എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ അതിൻ്റെയൊക്കെ ആശയമാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ ക്യാൻവാസ് എന്ന് പറയുന്നത് എന്താണ്? ചിത്രരചനയ്ക്കുള്ള എന്താണ് പ്രതലമാണ് അല്ലേ? ഇവിടെ ഈ ക്യാൻവാസിൻ്റെ അതിരുകളും കടന്നാണ് എന്ത് വളരുന്നത്? കാട് വളരുന്നത്. എന്ന് വെച്ചാൽ കലയുടെ ലോകം എന്ന് പറയുന്നത് വിശാലമാണ്. അത് ഒരു മാധ്യമത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇവിടെ നക്ഷത്രങ്ങളെ എന്തായിട്ടാണ് ആവിഷ്കരിക്കുന്നത്? പൂക്കളായിട്ടാണ് ആവിഷ്കരിക്കുന്നത്. അപ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യവും അതിനെ മറികടന്ന് വളരുന്ന കലയുടെ മഹത്വവും ഇവിടെ വരച്ചു കാട്ടുന്നുണ്ട്. കല നൽകുന്ന ആഹ്ലാദാനുഭൂതികൾക്ക് പരിധിയില്ല എന്നൊരു സൂചനയും ഈ വരികളിലൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് കടക്കാം. chithrakari എന്ന് പറയുന്ന കഥയിലെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ജീവിത അവസ്ഥയാണ്. ആന്തരിക ജീവിതവും ഭൗതിക ജീവിതവും തമ്മിലുള്ള സംഘർഷാത്മകമായ ജീവിതത്തിൻ്റെ ആവിഷ്കാരം ഇവിടെ എഴുത്തുകാരി അവതരിപ്പിക്കുന്നു. ഒരു കുടുംബത്തിനുള്ളിൽ പുരുഷൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒരിക്കലും സ്ത്രീക്ക് കിട്ടുന്നില്ല എന്നൊരു വലിയൊരു സത്യവും ഈ പാഠഭാഗത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഉറക്കമുണർന്ന് അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരുന്ന ബ്രഷിനോടൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു കാര്യം മനസ്സിലായി. ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ പേര് ഫിസ എന്നാണ്. അവളൊരു ചിത്രകാരിയാണ്. വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് പുറകിൽ നിന്ന് തുറച്ചു നോക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. നീ എന്താ വരച്ചു കൂട്ടണേ?
അവളുടെ അനിഷ്ടങ്ങൾ അറിയാമായിരുന്നിട്ടും അയാൾ ചോദിച്ചിരുന്നു. നാലഞ്ചു വരയും കുറിയും, ഇതൊക്കെ ആർക്കാ പറ്റാത്തേ? അപ്പോൾ ഇതിലെ മറ്റൊരു കഥാപാത്രം ആരാണ്? ഹാഫിസാണ്. ഹാഫിസ് എന്ന് പറയുന്നത് ഫിസയുടെ ഭർത്താവാണ്. ഫിസ വരയ്ക്കുന്നതും മറ്റും ഇയാൾക്ക് ഒട്ടും ഇഷ്ടമല്ല. ഫിസയാണെങ്കിലോ ദൈവാനുഗ്രഹമുള്ള ഒരു കലാകാരി കൂടിയാണ്. അയാൾ എപ്പോഴും ഫിസയെ കളിയാക്കുകയാണ്, അല്ലെങ്കിൽ പുച്ഛിക്കുകയാണ്. അവളുടെ ഈ ഒരു കഴിവിനെ എന്തു പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്? ഓ, ഈ വരയും കുറിയൊക്കെ എല്ലാവർക്കും വരയ്ക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതൊന്നും കേൾക്കുന്നത് ഫിസയ്ക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിൽ അവളുടെ നിശബ്ദത എല്ലായ്പ്പോഴും അയാളെ തോൽപ്പിച്ചു കളയും. അയാൾ കളിയാക്കിയാലും ഫിസ ഒന്നും മിണ്ടാറില്ല. അവൾ നിശബ്ദമായിട്ട് നിൽക്കാറേയുള്ളൂ. ഈ നിശബ്ദത എന്ന് പറയുന്നത് ഒരു തരത്തിലൊരു പ്രതിഷേധം തന്നെയാണ് അല്ലേ? അപ്പോൾ ഫിസയുടെ കഴിവിനെ അവൾ ആവിഷ്കരിക്കുന്ന സമയത്ത് ഭർത്താവ് എപ്പോഴും അതിനെ നിസ്സാരവൽക്കരിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. ആ ഒരു പരിഹാസത്തെ അവൾ മൗനം കൊണ്ടാണ് നേരിടുന്നത്. അതൊക്കെ പക്ഷേ വർഷങ്ങൾക്ക് മുമ്പാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്തുണ്ടായിരുന്ന ചില ജാടകൾ ഹാഫിസ് ഓർത്തു. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴുമാവും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക് അല്ലെങ്കിൽ ശ്രദ്ധ കാട്ടായ്മ. എന്നിട്ട് ഒരു നോട്ട് ബുക്ക് തുറന്ന് ചിലത് കുറിച്ചിടും. പിന്നെ തിരികെ വന്നാൽ വലിയ സന്തോഷമാണ്. കുറിക്കുന്നതോ പോറിയിടുന്നതോ എന്തെന്ന് അയാൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല. അവൾ കാണിച്ചിട്ടുമില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് ഇവൾ എന്ത് ചെയ്യും? വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് അധികം സംസാരിക്കാനൊന്നും നിൽക്കാറില്ല. പൊതുവേ സ്ത്രീകൾക്ക് കല്യാണം കഴിഞ്ഞ് വന്ന പുതിയൊരു വീടെന്ന് പറയുന്നത് ഒരു അപരിചിതത്വം നിറഞ്ഞതാണല്ലേ? പുതിയ ആളുകൾ, പുതിയ മുഖങ്ങൾ, പുതിയൊരു അന്തരീക്ഷം, അതുമായിട്ട് ഇടപഴകാൻ ഒരു പക്ഷേ അവൾക്ക് കുറേയധികം സമയം വേണം. പക്ഷേ ഇതൊന്നും ആർക്കറിയില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഭർത്താവിനോ അറിയാൻ പറ്റില്ല. അപ്പോൾ അവർ പറയുന്നത് എന്താണ്? ഇത്രയും കാലം പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കീഴിൽ ജീവിച്ചിട്ട് അവസാനം വേറൊരു വീട്ടിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവിടുത്തെ അന്തരീക്ഷവുമായിട്ട് പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആർക്കും അതിന് സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ ഫിസ എന്ത് ചെയ്യുമായിരുന്നു? കല്യാണം കഴിഞ്ഞ സമയത്ത് എല്ലാവരും വട്ടം കൂടിയിരുന്ന് വർത്താനം പറയുന്ന സമയത്ത് ഫിസ മാത്രം മാറിപ്പോയി അവൾക്ക് ഇഷ്ടമുള്ള ചിത്രരചന നടത്തുമായിരുന്നു. ആ സമയത്ത് ഫിസയുടെ ഭർത്താവിൻ്റെ അമ്മ പറയുന്ന ഒരു വാക്കാണിത്. കൂട്ടത്തിൽ കൂടാൻ എന്താടാ ഓൾക്കൊരിത്? ഒരിക്കൽ ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആള് കൂടുമ്പോൾ ഓൾഡ് വരയും കുറിയും. ആയിടെ ഒരിക്കൽ ഉമ്മയതങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂലേ ഫിസേ. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അതുപോരാ. ഉമ്മ അവൾക്ക് മുമ്പിൽ വന്നു നിന്നു. അനക്ക് കലത്തപ്പം ചുടാനറിയോ? ഇല്ല. ചുക്കപ്പം ചുടുവയ്യേ? ഇല്ല. ബിരിയാണി വയ്ക്കോ? അവളുടെ നിശബ്ദതയിൽ നിന്ന് ഊർജമെടുത്ത് ഒരു തോൽപ്പിക്കലിൻ്റെ ഭാവത്തോടെ ഉമ്മ പറഞ്ഞു, അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ. അതങ്ങട്ട് തീർന്നൂന്ന് പറയാൻ പറ്റിയെങ്ങനെയാ? അൻ്റെ പെയിൻ്റടി പോലല്ല അത്. എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വായിക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര എന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അല്ലെങ്കിൽ നാളെ മുതൽ നമ്മളെല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കാം. ആരും ഒന്നും തിന്നുകയും കുടിക്കുകയും വേണ്ട.
കൈകൾ ആയത്തിൽ വീശി അവളുടെ വരകളിലേക്ക് പുച്ഛം പുരണ്ട ഒരു നോട്ടമെറിഞ്ഞ് ഉമ്മ കടന്നു പോകവേ രണ്ടു കണ്ണുകളുടെ നനഞ്ഞ നോട്ടം തന്നിലേക്ക് പടരുന്നത് തീർത്തും അവഗണിച്ച് അയാൾ നഖങ്ങൾക്കുള്ളിലെ ചെളി അടർത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അവൾ എണീറ്റു പോയി ചിത്രം വരയ്ക്കുന്നതും മറ്റും കണ്ടപ്പോൾ ഒരു ദിവസം ഭർത്താവിൻ്റെ ഉമ്മ ചോദിക്കുകയാണ്, എന്താടാ നമ്മുടെ കൂട്ടത്തിൽ കൂടാൻ അവൾക്കൊരു പ്രശ്നം, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇവളിങ്ങനെ വരച്ചു കൂട്ടുന്നത്? ഇവിടെ ഉമ്മ എന്ന് പറയുന്നത് ഒരു യാഥാസ്ഥിതിക മനോഭാവ ചിന്താഗതിക്കാരിയാണ്. പെണ്ണുങ്ങളായാൽ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ. ഉമ്മ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അടുപ്പത്ത് പണി പഠിക്കാണ്ട് പറ്റില്ല. കലത്തപ്പം ചുടാൻ അറിയോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നെയോ ചുക്കപ്പം ചുടാൻ അറിയോ? ബിരിയാണി വയ്ക്കാൻ അറിയോ? പിന്നെ പറയുന്ന വരികൾ പ്രധാനപ്പെട്ടാണ്. അടുപ്പത്തെ പണി ഒരു കടലാണ് ഫിസേ എന്നാണ് പറയുന്നത്. അതൊരിക്കലും തീരില്ല. പിന്നെയോ പെണ്ണുങ്ങളുടെ പണിയെന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബത്തിലെ ആണുങ്ങൾക്ക് വെച്ചുണ്ടാക്കി കൊടുക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക. ഈ വരയും കുറിയൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ ശീലമല്ല എന്നാണ് പഴയ ചിന്താഗതിക്കാരിയായിട്ടുള്ള ഒരു ഉമ്മ അല്ലേ? കാലം മാറി അല്ലേ? ഒന്ന് ഒരുപാട് അവസ്ഥകൾ മാറിയിട്ടുണ്ട്. ഒരു കുടുംബ വ്യവസ്ഥയ്ക്കുള്ളിൽ സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചാൽ അവളുടെ ഇഷ്ടങ്ങളും കഴിവുകളൊന്നും പ്രകടിപ്പിക്കാൻ പറ്റാതെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ട സ്ത്രീ ജീവിതങ്ങൾ. സ്ത്രീകൾ തന്നെ വിചാരിക്കുന്നത് എന്താണ്? സ്ത്രീകളെന്ന് പറയുന്നത് പാരമ്പര്യ വ്യവസ്ഥിതികൾക്കുള്ളിൽ ഒതുങ്ങി ജീവിക്കണം എന്നത് തന്നെയാണ്. അവളുടെ മാനസിക ആവിഷ്കാരമോ അല്ലെങ്കിൽ കലാ ആവിഷ്കാരമോ ഒന്നും അവിടെ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഈ കുടുംബം എന്ന് പറയുന്നത് തികച്ചും പഴയ രീതിയിലുള്ള ഒരു കുടുംബ വ്യവസ്ഥിതിയാണ്. സ്ത്രീകൾക്ക് ഒട്ടും സ്വാതന്ത്ര്യമില്ല. പ്രസവിക്കുക, കുട്ടികളെ വളർത്തുക, അവരുടെ കാര്യങ്ങൾ നോക്കുക, ഭർത്താവിന് വെച്ചുണ്ടാക്കി കൊടുക്കുക, അതുമാത്രം. അങ്ങനെ ഉമ്മ പറഞ്ഞ സമയത്ത് ഫിസയ്ക്കാണെങ്കിൽ നല്ല സങ്കടം ഉണ്ടായി. അവൾ കരയുമ്പോഴും ഭർത്താവ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവളുടെ കണ്ണീരിനു പോലും ഒരു വില കൊടുക്കാതെ നഖങ്ങൾക്കുള്ളിലെ ചെളി അടർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ടിരുന്നേയില്ല കുറേ കാലം. പല കോലങ്ങളിലുള്ള അവളുടെ ബ്രഷുകളും ചായങ്ങളും മിണ്ടാതിരുന്നുള്ള വരയും എഴുത്തും. എന്നിട്ടിപ്പോൾ വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെ മറന്നുപോയിരിക്കുമെന്ന ഹാഫിസിൻ്റെ കണ്ടെത്തലിനെ തീർത്തും തെറ്റിച്ച് വീണ്ടും അതേ താളത്തിൽ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ച്. അന്ന് ഉമ്മ അങ്ങനെ പറഞ്ഞതിന് ശേഷം അവൾ ഒരിക്കലും പിന്നീട് വരച്ചിട്ടില്ല. അവൾ വരയ്ക്കുക മാത്രമല്ല, എഴുത്തുകാരിയും കൂടിയാണ്. പക്ഷെ അവൾ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വരയ്ക്കാതെ വരയ്ക്കാതെ, ഈ വാക്ക് ആവർത്തനമാണ്. വരയ്ക്കാതെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും വരച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷെ വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന് പറയുമ്പോൾ എന്താണ് സൂചിപ്പിക്കുന്നത്? കുറേ കാലമായി വരച്ചിട്ട് എന്നൊരു സൂചനയുണ്ട്. അവൾക്ക് മനസ്സിൽ വരയ്ക്കാൻ ആഗ്രഹമുണ്ട്, എന്നിട്ടും എന്ത് സംഭവിക്കുന്നു? സാധിക്കുന്നില്ല എന്നതാണ്.
ഈ ആവർത്തനം കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഭർത്താവ് വിചാരിച്ചു ഇത്രയും കാലം വരയ്ക്കാത്തത് കൊണ്ട് തന്നെ അവൾ അതൊക്കെ വരയ്ക്കലൊക്കെ മറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചപ്പോൾ പക്ഷേ പഴയ താളത്തോടു കൂടി തന്നെ കൃത്യതയോടുകൂടി തന്നെ അവളെന്ത് ചെയ്തു? വരയ്ക്കാൻ തുടങ്ങി. ജന്മനാ കിട്ടുന്ന വാസന ഒരിക്കലും മാഞ്ഞു പോവില്ല. ഇത് കണ്ടിട്ട് ഭർത്താവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അവളുടെ ആ കലാകാരിയുടെ ജീവിതത്തെ അദ്ദേഹം ഒരിക്കലും അംഗീകരിക്കുന്നുമില്ല. അവളുടെ ആവിഷ്കാരങ്ങളാണെങ്കിലോ അയാളെ അലോസരപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അയാൾ പറയുകയാണ്, പത്ത് മണിക്ക് എനിക്ക് ഒരിടത്ത് പോവാനുണ്ട്. ഹാഫിസ് ഒന്ന് മുരടനക്കി. ഫിസ ഒന്നും പറഞ്ഞില്ല. അസഹ്യതയോടെ പിന്നെ അതും ഇതും തിരയുകയാണെന്ന പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ചാൽ നടന്ന് ജനലൊന്ന് തുറന്നടച്ച് അലമാരയിൽ ചിലത് പരതി അയാൾ അവളുടെ മുഖത്തേക്ക് ഒളികണ്ണിട്ടു. പിന്നെ കൈവിരലുകൾ ഒരേ വേഗത്തിൽ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രത്തിലേക്കും. പച്ചയുടെയും മഞ്ഞയുടെയും കുറേയേറെ വരകൾ. അയാൾക്കൊന്നും പിടികിട്ടിയതേയില്ല. ഓരോ തവണ അവൾ ബ്രഷ് ചലിപ്പിക്കുമ്പോഴും തെളിഞ്ഞു വരുന്ന പുതിയ അനുഭവങ്ങൾ. അതല്ലാതെ ഫിസ അയാളെ നോക്കിയതേയില്ല. അപ്പോൾ അവൾ വരയ്ക്കുന്നത് കണ്ടിട്ട് അയാൾക്ക് ദേഷ്യം വന്നു. അവളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, ജനലടച്ച് തുറന്നു, അലമാറയിൽ പോയിട്ട് കുറച്ച് എന്തൊക്കെയോ വാരിയിട്ടു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവളുടെ മുഖത്ത് നോക്കുന്നുണ്ട്. പക്ഷേ ഫിസയാണെങ്കിൽ അവൾ ചിത്രം വരയിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ എന്താണ് വരയ്ക്കുന്നത് പോലും അയാൾക്ക് തിരിച്ചറിയാൻ, അതായത് സാഹിത്യബോധം ഒട്ടുമില്ലാത്ത, കലാബോധം ഒട്ടുമില്ലാത്ത വ്യക്തിയായിരുന്നു ഭർത്താവ്. പിന്നെ അടുത്തത് പറയുന്നത് ഇദ്ദേഹം അവിടെ പെണ്ണ് കാണാൻ പോയ സമയത്ത് ഫിസയുടെ വീടിൻ്റെ അവസ്ഥയാണ്. അവളുടെ വീട് നിറയെ ചിത്രങ്ങളായിരുന്നു, പലതരത്തിലുള്ളവ, വലിപ്പങ്ങളിലുള്ളവ, നിറങ്ങളിലുള്ളവ. തറവാട് വീടിൻ്റെ കോലായ ചുമരിലും ഇരിപ്പുമുറിയിലും കൂടി കണ്ടിരുന്നു ചിലതൊക്കെ. ഓള് നന്നായി വരയ്ക്കും, പിന്നെ കുറച്ച് എഴുത്തും വായനയും, അവളുടെ ഉപ്പ പറഞ്ഞു. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവൾ പറയേ വര നിർത്തൂലാന്ന്. അപ്പോൾ പെണ്ണ് കാണാൻ പോയ സമയത്ത് വീട് നിറയെ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ നന്നായി വരയ്ക്കുകയും എഴുതുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു. കല്യാണം കഴിക്കാൻ പോകുമ്പോൾ അവൾ പറഞ്ഞ ഒരു കാര്യം എന്താണ്? ഞാൻ ഒരിക്കലും വര നിർത്തില്ല. അപ്പോൾ പെണ്ണ് കാണാൻ വന്ന ചെറുക്കൻ വീട്ടുകാർ പറയുന്നൊരു കാര്യമാണ്, അതിനിപ്പോൾ എന്താ ഓള് വരച്ചോട്ടെ, ഓളെ കൈകൊണ്ടല്ലേ. ഫാസിസിൻ്റെ ഉപ്പ അലക്ഷ്യം പറഞ്ഞു. നമുക്കെന്താ അതിന് പണി, ഓള് വരച്ച. സ്ഥിരം ഡയലോഗാണല്ലേ. അപ്പോൾ സാധാരണഗതിയിൽ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് പെണ്ണ് പറയും എനിക്ക് പഠിക്കണം. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരെന്ത് പറയും? ആ അതിനെന്താ അവൾ പഠിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ. സ്ഥിരം ഡയലോഗാണ്. അതുപോലെ തന്നെയായിരുന്നു ഇവരും പറഞ്ഞത്, വരച്ചോട്ടെ അതിന് നമുക്കെന്താ എന്ന് പറഞ്ഞു. ഫിസ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇടയ്ക്ക് കിട്ടിയ ഒരു നുറുങ്ങു നേരത്ത് ഹാഫിസ് ചോദിച്ചു. ഭംഗിയുള്ള ഒരു പെയിൻറ്റിങ് അയാൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ച് അവൾ പറഞ്ഞു. മൂടൽ മഞ്ഞു പടർന്ന പ്രകൃതി, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നുവരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്, മൂടൽ മഞ്ഞ്. അവൾ പറഞ്ഞു, അതാണ് ഫിസ.
അപ്പോൾ ഫിസ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? മൂടൽ മഞ്ഞ്. അപ്പോൾ ചിത്രകാരിയായിട്ടുള്ള ഫിസയുടെ നിറങ്ങളുമായി ഉൾപ്രകൃതിയുമായി ബന്ധപ്പെട്ട് സ്വയം അവൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഫിസ അല്ലെങ്കിൽ മൂടൽ മഞ്ഞ്. ഈ മൂടൽ മഞ്ഞെന്ന് പറയുന്നത് അവളുടെ ആന്തരിക ഭാവത്തെയും അതുപോലെ തന്നെ സൗന്ദര്യബോധത്തെയുമാണ് അവതരിപ്പിക്കുന്നത്. അയാൾക്ക് ഈ പേര് കേട്ടപ്പോൾ അയാൾക്ക് ആകെപ്പാടെ വിസ്മയം തോന്നി, ഒരിത്തിരി അപകർഷവും. ഇങ്ങനെയൊരു പെൺകുട്ടിയെ അയാൾ ഒരിക്കലും പരിചയപ്പെട്ടിരുന്നില്ല. വെറുതെ കലപില പറഞ്ഞു പോകുന്ന പെൺകൂട്ടങ്ങൾ, അവരുടെ ഉടുപ്പുകൾ, വളകിലുക്കങ്ങൾ, ഒളിനോട്ടങ്ങൾ, ഫാഷനെയും സിനിമകളെയും കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ആൺകുട്ടികളെക്കുറിച്ച്, ഇതിനപ്പുറം മൂടൽ മഞ്ഞ്. അപ്പോൾ ഹാഫിസ് ഇതുവരെ കേട്ടിട്ടുള്ളത് സാധാരണഗതിയിലുള്ള പെൺകുട്ടികളെയാണ്. ഇതുപോലെ മനോഹരമായിട്ടുള്ള സൗന്ദര്യ ആസ്വദിക്കാൻ കഴിവുള്ള കലാകാരിയായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ചിന്തയിൽ നിന്നും വളരെ വ്യത്യസ്തയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അദ്ദേഹം ഒരിക്കലും കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണ നമുക്ക് ചുറ്റും കലപില കൂട്ടി നടക്കുന്ന പെൺകുട്ടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തയാണ് ആര്? ഫിസ്. ഈ ഹാഫിസിന് ആകെ അറിയുന്നത് എന്താണ്? റബ്ബറിൻ്റെയും സ്വർണത്തിൻ്റെയും വില കയറ്റിറക്കങ്ങൾ, നല്ല ഭക്ഷണം, ചിരിക്കാൻ വകതരുന്ന സിനിമ, അതൊക്കെ അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. പക്ഷേ ചിത്രങ്ങളും കവിതകളും, അപ്പോൾ ഈ കഥ എഴുതുക അല്ലെങ്കിൽ കവിത എഴുതുക അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത് അതൊക്കെ ജന്മനാ കിട്ടുന്ന വാസനകളാണ്. അതൊരിക്കലും തല്ലി അല്ലെങ്കിൽ പഠിപ്പിച്ച് തല്ലി പഠിപ്പിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ കണ്ട് പഠിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഒരു കലാബോധവും ഇല്ലാത്ത ഇയാളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഹാഫിസിൻ്റെ മനസ്സിൽ ആകെ അയാൾക്ക് ആകെ അറിയുന്നത് എന്താണ്? ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, പിന്നെ നല്ല ഭക്ഷണം കഴിക്കുക, തമാശയുള്ള സിനിമകൾ കാണുക, അങ്ങനെയൊക്കെ ജീവിതം കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്ന ആളും അതിന് നേരെ ഓപ്പോസിറ്റുള്ള കലാകാരിയായിട്ടുള്ള ഒരു ഭാര്യയും അല്ലെങ്കിൽ ഫിസ എന്ന് പറയുന്ന സ്ത്രീയും തമ്മിലുള്ള പിന്നീടുള്ള ജീവിതം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇയാൾക്ക് പെണ്ണിനെ ഇഷ്ടമൊക്കെ ആയി. ആ സമയത്താണ് ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പെണ്ണിനെ കണ്ണൂർ വെച്ച് ഇൻ്റർസോണിന്. സുഹൃത്ത് പറഞ്ഞു. നന്നായി വരയ്ക്കുമായിരുന്നു. അവൾക്ക് തന്നെയായിരുന്നു അന്ന് ഒന്നാം സ്ഥാനം. ആ വർഷം ചിത്രപ്രതിഭയുമായി. ഒരുപാട് പേർ അവളെ അഭിനന്ദിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുസൃതിയോടെ ഹാഫിസിൻ്റെ മുഖത്തേക്ക് പാളി നോക്കി അവൻ പറഞ്ഞു, അവളുടെ കൈവിരലുകൾ കണ്ടിട്ടുണ്ടോ നീ? ഇവനെന്താണ് ഈ പറയാൻ പോകുന്നതെന്ന് ആശങ്കപ്പെട്ടും അസഹിഷ്ണുതയോടും ഹാഫിസ് പറഞ്ഞു, ഇല്ല, ദൈവം തൊട്ട കൈവിരലുകൾ. അഭിപ്രായം എൻ്റേതല്ല ഹാഫി. അന്ന് ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കാണാൻ ആർട്ടിസ്റ്റ് മാധവൻ സാർ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അത്യാവശ്യം വാക്കുണ്ടെന്ന് തോന്നുന്നു കക്ഷിയുടെ കയ്യിൽ. പക്ഷേ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു എപ്പോഴും, എക്സ്ട്രീംലി സൈലൻറ്റ്. എന്നിട്ടോ ദൈവമേ, ആ കലാകാരിയാണ് ഈ കച്ചവടക്കാരൻ്റെ മൂക്കുകയറിൽ. അപ്പോൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇൻ്റർസോണിന് വെച്ചിട്ട് ഈ ഹാഫിസിൻ്റെ ഭാര്യയാവാൻ പോകുന്ന ഫിസയെ സുഹൃത്ത് കണ്ടിട്ടുണ്ട്. അവൾക്ക് അന്ന് ചിത്രരചനയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ടായിരുന്നു. അവളുടെ കൈവിരൽ എന്താണ്? ദൈവം തൊട്ട കൈവിരലാണ്. അനുഗ്രഹീതയായിട്ടുള്ള കലാകാരിയാണ് ഫിസ.
എല്ലാവരും അന്ന് കാണാൻ വന്നിട്ടുള്ള ആർട്ടിസ്റ്റ് മാധവൻ സാറടക്കം എല്ലാവരും അവളെ അന്ന് അത്രത്തോളം അഭിനന്ദിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു കലാകാരി ഈ കച്ചവടക്കാരൻ്റെ മൂക്കുകയറിന് മുന്നിലാണ് ഇനി ജീവിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ മൂക്കുകയറെന്ന് വെച്ചാൽ എന്താണ്? പശുവിനെയും കാളയൊക്കെ നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് മൂക്കിൽ കൂടെ കയറിട്ട് വലിക്കുക അല്ലേ? അതുപോലെ സ്ത്രീ ജീവിതം എന്ന് പറയുന്നത് പിന്നീട് കല്യാണത്തിന് ശേഷം പുരുഷൻ്റെ മൂക്കുകയറിന് കീഴിലാണ്. അവൻ പറയുന്നതാണ് പിന്നീട് അവളുടെ ജീവിതം. അപ്പോൾ ഈ കച്ചവടവും കലയും എന്ന് പറയുന്നത് തികച്ചും അന്തരമുള്ള രണ്ട് മേഖലകളാണ്. അതൊരിക്കലും ചേരാൻ പോകുന്നില്ല. ആ ഒരു ആശങ്ക സുഹൃത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തു. കുസൃതിയോടെ ആകുലത ഭാവിച്ച് അയാൾ നെഞ്ചോട് കൈചേർത്തു. ഒക്കെയും തമാശയായി കരുതാൻ ശ്രമിച്ചെങ്കിലും ഹാഫിസിന് പെരുവിരൽ തൊട്ട് ഒരു ചൂട് അരിച്ചു കയറുന്നതായി തോന്നി. അത് മൂർധാവിൽ തൊട്ടു നിൽക്കും വരെ വല്ലാത്തൊരു പുകച്ചൽ. ഫിസിയുടെ ബ്രഷപ്പോൾ ഒരു കാട് തീർക്കുകയാണ്. ക്യാൻവാസിൽ മഞ്ഞപ്പച്ചകളുടെ മാത്രം കാട്. ഇടയ്ക്ക് അവ്യക്തമായൊരു വഴി. കാടങ്ങനെ പടർന്നു പടർന്ന്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തും ഫിസ അവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ്, കാട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹാഫിസ് ചോദിക്കുകയാണ്, മോനെവിടെ? അവൻ ഉണരാൻ നേരമായില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ചോദിച്ചു. ചോദ്യത്തിൻ്റെ ലക്ഷ്യം ശരിക്കറിഞ്ഞെന്ന പോലെ ഫിസ അത് കേട്ടതായി ഭാവിച്ചില്ല. ബ്രഷിൻ്റെ ഗതിവേഗങ്ങളിലേക്ക് മാത്രം സാഗുതം നോക്കി തുടർന്നു. ഹാഫിസ് പൊടുന്നനെ അവളുടെ കൈവിരലുകളിലേക്ക് നോക്കിപ്പോയി. നീണ്ടു നേർത്ത കൈവിരലുകൾ, ദൈവം തൊട്ടവ. പൊടുന്നനെ ഒരു അസ്വസ്ഥ്യം എന്തിനെന്നില്ലാതെ അയാളെ മൂടാൻ തുടങ്ങി. അസഹ്യതയോടെ വരാന്തയിലേക്കിറങ്ങി അന്നത്തെ പത്രമെടുത്ത് നിവർത്തുമ്പോഴും അയാളുടെ ചിന്ത അവളുടെ ക്യാൻവാസിനെ കുറിച്ചായിരുന്നു. എന്തിനെന്നില്ലാതെ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്ന, അപകർഷതപ്പെടുത്തിയിരുന്ന അവളുടെ വര. അപ്പോൾ ഈ ഹാഫിസ് അവളുടെ ചിത്രരചനയെ അല്ലെങ്കിൽ അവളോട് ഇടയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് മോനെവിടെ, മോൻ എണീറ്റിട്ടില്ല എങ്കിലും മോനെവിടെ എന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ ശ്രദ്ധിക്കുന്നില്ല, തൻ്റെ വരയിൽ മാത്രം. ഇതൊക്കെ അയാളെ വളരെയധികം അലോസരപ്പെടുത്തുന്നുണ്ട്. അയാൾക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അയാൾ ഇടയ്ക്ക് അവളുടെ കയ്യിൽ നോക്കുന്നുണ്ട്, ദൈവം തൊട്ടവയാണ് എന്ന് സുഹൃത്ത് പറഞ്ഞതാണല്ലോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പുറത്തു പോയി പത്രം വായിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും അയാൾക്ക് വളരെ അയാളന്ന് വളരെ അസ്വസ്ഥമായിരുന്നു. ഇടയ്ക്കൊരിക്കൽ അവളുടെ ചിത്രങ്ങൾ കാണാനും എന്തൊക്കെയോ വിവരങ്ങൾ തിരക്കാനുമായി ആരോ ചിലർ വന്നുപോയി. ഒരു എക്സിബിഷൻ നല്ലൊരു വഴി തുറന്നു തന്നേക്കും, അവർ പറഞ്ഞു. ഫിസ നല്ല ഉത്സാഹത്തിലായിരുന്നു. ഒരു താക്കീത് പോലെ അവനെ നോക്കി ഉപ്പ കടന്നു പോകവേ ഹാഫിസ് അവസാനമെന്നോണം അവളോട് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട. അപ്പോൾ ഫിസയുടെ ചിത്രങ്ങൾ എക്സിബിഷനിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന് നോക്കിയ സമയത്ത് ഈ ഹാഫിസിൻ്റെ ഉപ്പയ്ക്കത് ഇഷ്ടമായില്ല. അപ്പോൾ ഹാഫിസ് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട, എക്സിബിഷനും വേണ്ട, ചിത്രവും വേണ്ട, ചിത്രവരയും വേണ്ട എന്നുള്ളൊരു രീതി തന്നെയായിരുന്നു അദ്ദേഹത്തിനും ഉണ്ടായിരുന്നത്. അപ്പോഴും അവൾ എന്ത് ചെയ്തില്ല, പ്രതികരിച്ചില്ല. ഇപ്പോഴെന്ന പോലെ നിശബ്ദമായി അങ്ങനെ അങ്ങ് പോയിക്കളഞ്ഞു. ഈ മിണ്ടാതിരിക്കലാണ് എന്നെ വെറുപ്പിക്കണത്, ഹാഫിസ് മനസ്സിൽ പറഞ്ഞു. ചിത്രം വരയുന്നവർ മിണ്ടാറില്ലേ, മിണ്ടിയ വര തെറ്റുമോ? അയാൾ അവളോട് ചോദിച്ചു. അതിന് അഹങ്കാരം എന്നാ പറയുക, വലിയ ആളുകളി. ഒരു ചായ വേണമെനിക്ക്.
ഒരു ചായ, അയാൾ നിയന്ത്രണമറ്റൊരൊച്ചയിൽ വീണ്ടും പറഞ്ഞു. പിന്നെ അവളുടെ കയ്യിലെ ബ്രഷ് ഒരൊറ്റ തട്ടിന് തെറിപ്പിച്ചു കളഞ്ഞു. കാടിൻ്റെ പച്ചയിൽ അങ്ങിങ്ങ് ചില നിറങ്ങൾ പടർന്നു, ഒരു ചേർച്ചയുമില്ലാത്തവ. അപ്പം എന്തു പറഞ്ഞാലും ഫിസ ഒന്നും പ്രതികരിക്കാറില്ല, ഒന്നും മിണ്ടാറില്ല. ഈ മിണ്ടാതിരിക്കൽ എന്ന് പറയുന്നത് ഒരു തരത്തിലൊരു പ്രതിഷേധം തന്നെയാണ്. തൻ്റെ ഇഷ്ടമില്ലായ്മ ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് മിണ്ടാതിരിക്കലാണ്. അത് കാണുമ്പോഴും ഹാഫിസിന് ഒത്തിരി ദേഷ്യം വരും. നീ വലിയ ആളാണ് അല്ലെങ്കിൽ അഹങ്കാരമാണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അവൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എന്ത് വേണം? ചായ വേണം. അത് ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അവസാനം എന്തു ചെയ്തു? അവൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ബ്രഷിനെ തട്ടിക്കളഞ്ഞു. നിർനിമേഷയായി കുറച്ചിട അത് നോക്കി നിന്ന് അവൾ പിന്നെ പതിയെ മുറിവിട്ടിറങ്ങി. നിർനിമേഷം എന്ന് വെച്ചാൽ ആ ചിത്രത്തിൽ തന്നെ കുറേ നേരം കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കുക. ഡൈനിങ് ടേബിളിനരികിലേക്ക് നീങ്ങി. അവൾക്ക് പിറകെ കിതച്ചെത്തിയ അയാൾക്ക് മുന്നിലേക്ക് നീക്കിവെച്ച് അടച്ചുവെച്ച പാത്രങ്ങൾ തുറന്നു. മേശപ്പുറത്ത് അയാൾക്കേറെ ഇഷ്ടമുണ്ടായിരുന്ന പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെ ഒരുക്കി ചൂടാറാതെ അടച്ചു വെച്ചിരുന്നു. ഫ്ലാസ്ക് തുറന്ന് ചായ പകരവേ തുള്ളികൾ വീണ് അവളുടെ കയ്യിലെ മഞ്ഞച്ചായം ഇളകിക്കൊണ്ടിരുന്നു. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രവർത്തനമായിരുന്നു എന്ത്? ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത് അല്ലേ? ആ ബ്രഷിനെയാണ് സ്വന്തം ഭർത്താവ് തട്ടിക്കളഞ്ഞിരിക്കുന്നത്. ഒരു സപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവളൊരിക്കലും, ഫിസ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, തൻ്റെ കുടുംബത്തെയോ കുട്ടികളെയോ ഭർത്താവിനെയോ വിട്ടിട്ടൊരു പ്രവർത്തനത്തിനും നിൽക്കുകയില്ല. അവൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഒരുക്കി വെച്ചിട്ടാണ് അവളുടേതായിട്ടുള്ള ആ ലോകത്തിലേക്ക് പോകുന്നത്. എന്നിട്ട് പോലും ഇവരതിനെ വളരെ അവജ്ഞതയോടുകൂടിയാണ് കാണുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ട പലഹാരങ്ങളൊക്കെ ടേബിളിൽ ഒരുക്കി വെച്ചിട്ട് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റാത്ത ഒരു ഭർത്താവ് അല്ലേ? അങ്ങനെ ചായ പകർന്നു കൊടുക്കുന്ന സമയത്ത് അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ വന്ന് കൊണ്ടിരിക്കുകയായിരുന്നു. അത് തട്ടിയിട്ട് അവളുടെ കയ്യിലെ മഞ്ഞച്ചായം ഇങ്ങനെ ഇളകിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞപ്പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഫിസ എന്ന് പറയുന്നത് ഒരു അനുഗ്രഹീത കലാകാരിയാണ്. നല്ല കഴിവും അതുപോലെ തന്നെ ദൈവം തൊട്ട കൈവിരലുകളുമായിട്ട് ജനിച്ച ഒരു കുട്ടി. അവൾ അവളുടെ കലയോടൊപ്പം തന്നെ എന്താണ് കുടുംബത്തോട് ചേർന്ന് നിൽക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യാഥാസ്ഥിതിക ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഭർത്താവിൻ്റെ കുടുംബക്കാരെന്താണ് ചെയ്യുന്നത്? ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ആ സ്ത്രീയെ അവളുടെ സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് വളരാനോ അടയാളപ്പെടുത്താനോ സമ്മതിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ അവൾ എത്ര തന്നെ ശ്രമിച്ചിട്ടും നിലവിലുള്ള വ്യവസ്ഥയോട് ചേർന്ന് നിന്ന് തൻ്റെ ആത്മാവിഷ്കാരം അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാൻ സാധ്യമാകുന്നില്ല എന്നൊരു തിരിച്ചറിവ് അവൾക്കുണ്ടാവുന്നുണ്ട്. കഥയുടെ അവസാന ഭാഗത്ത് അടിച്ചേൽപ്പിക്കപ്പെട്ട യാഥാസ്ഥിതിക വ്യവസ്ഥയെ ഫിസ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഫിസ എന്ന് പറയുന്ന കഥാപാത്രം സർഗാത്മക ജീവിതത്തെ മറ്റൊന്നിനു വേണ്ടിയിട്ടും ത്യജിക്കാൻ തയ്യാറല്ലാത്ത ഒരു കഥാപാത്രമാണ്. തൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാനും കഴിവുള്ളൊരു കഥാപാത്രം തന്നെയാണ്. അതുകൊണ്ടാണ് കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് എനിക്ക് വരയ്ക്കണം, അല്ലെങ്കിൽ എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രരചനയിലേക്ക് പോകുന്ന ഒരു രംഗമൊക്കെ കാണുന്നത്. അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവൾ അവതരിപ്പിക്കുന്നത് ചിത്രത്തിലൂടെയാണ്. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സം എന്ന് പറയുന്നത് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കുടുംബ വ്യവസ്ഥിതിയാണ്. ഇവിടെ കഥാകാരി ചെയ്തിരിക്കുന്നത് ഒട്ടും പുരോഗമനമല്ലാത്ത ഒരു ജീവിത വ്യവസ്ഥയെ അവതരിപ്പിക്കുകയാണ്. വരച്ചു പൂർത്തിയാക്കാനാവാത്ത ചിത്രം, പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന പഠനം, ഇതെല്ലാം പെൺജീവിതങ്ങൾ തന്നെയാണ്. കലാകാരിയുടെ ആന്തരിക ലോകത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. മികച്ച കുടുംബത്തെ രൂപീകരിച്ചെടുക്കുന്ന, ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും നോക്കുന്ന, കുടുംബത്തിലുള്ള മറ്റംഗങ്ങളെ നന്നായി പരിചരിക്കുന്ന സ്ത്രീയാണ് ഒരു നല്ല സ്ത്രീ എന്നൊരു ചിന്തയാണ് ഇന്നത്തെ സമൂഹത്തിലുള്ളത്. പെൺ റോൾ എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട്. പെണ്ണ് ഇങ്ങനെ ആയിരിക്കണം, ആ ഒരു രീതിയിൽ നിന്ന് അവർ സ്വാതന്ത്ര്യം നേടിയാലോ എന്നൊരു ചിന്താഗതി പുരുഷ കേന്ദ്രീകൃത വ്യവസ്ഥയ്ക്കുണ്ട്. അപ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു കുടുംബ വ്യവസ്ഥിതിയിൽ നിന്നുകൊണ്ട് തൻ്റെ ജീവിതം അല്ലെങ്കിൽ സർഗാത്മക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നൊരു ചിന്ത ഫിസയ്ക്ക് വരുന്നുണ്ട്. സർഗാത്മകതയെയും സ്വാതന്ത്ര്യത്തെയും നിഷേധിക്കുന്ന സാമൂഹിക വിലക്കുകളെ മറികടന്ന് മുന്നോട്ട് വന്ന് സ്ത്രീകളുടെ പൊതുസമൂഹം രൂപപ്പെട്ടിട്ടുണ്ട് ഇന്ന്, അല്ലേ? ഇത്തരം സാമൂഹികമായ മുന്നേറ്റത്തിൻ്റെ സർഗാത്മകമായ ആവിഷ്കാരമാണ് ഫിസ എന്ന് പറയുന്ന കഥാപാത്രം.